Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വാസവനിൽ നിന്നും രക്ഷപ്പെട്ട് വിക്രവും വേദയും എങ്ങോട്ടേക്കോ ഓടിപ്പോകുന്നുണ്ട്. നേരം വേദ പറയുക, നമ്മളിതെങ്ങോട്ടാ പോകുന്നത്? നേരം വിക്രം പറയുക, നീ ഒന്ന് മിണ്ടാതിരിക്കോ, നമ്മുടെ പുറകെ ആ വാസവനും അവന്റെ ആൾക്കാരും ഉണ്ട്. നീ ഉള്ളത് കൊണ്ടാ ഞാൻ അവന്മാര് കാണാതെ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാത്തിനെയും ഞാൻ തീർത്തേനെ. അന്നേരം വേദ തളർന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, എനിക്ക് വെള്ളം ദാഹിക്കുന്നു വിക്രം, എനിക്കിനി നടക്കാൻ വയ്യ. നേരം വിക്രം പറയുക, അതിന് ഞാൻ എന്ത് ചെയ്യാനാ, നിന്നോട് വരാനല്ലേ പറഞ്ഞത്. ദേ അവിടെ ഒരു കുഞ്ഞു വീട് കാണുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് ഒരടി നടക്കാൻ കഴിയുന്നില്ല, ശരീരമൊക്കെ തളർന്നു പോകും പോലെ തോന്നുക, നിങ്ങൾ എന്നെ ഒന്ന് പിടിച്ചേ. നേരം വേദ വിക്രമിന്റെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട് വയ്യാത്ത മാതിരി. ഇത് കണ്ട് വിക്രം ശരിക്കും വേദയ്ക്ക് വയ്യായിക ഉണ്ടെന്ന് നേരം തോന്നുക. ദേഷ്യത്തോടെ വിക്രം വേദേനെ എടുത്തുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വയ്യാത്ത മാതിരി അഭിനയിക്കുന്നുണ്ട്. വിക്രമിന്റെ കൂടെ ഇത്തിരി നേരം ഇരിക്കാനും സംസാരിക്കാനും വേദ ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്രമിന്റെ സാന്നിധ്യം വേദ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരുമില്ലേ? അന്നേരം ഒരു വയസ്സായ മുത്തശ്ശനെ കണ്ട് ചോദിക്കുക, നിങ്ങൾ ആരാ, എവിടെന്നാ വരുന്നത്? അന്നേരം വിക്രം വേദയെ താഴെ നിർത്തുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഞങ്ങളൊരു അപകടത്തിൽപ്പെട്ടതാ, രക്ഷപ്പെടാനാ അങ്ങോട്ട് ഓടി വന്നത്, ഈ കാട്ടിനുള്ളിൽ ആരെയും കാണുന്നില്ല. ഇത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാ, ഈ സ്ഥലത്ത് ഒന്ന് രണ്ട് കുടിലുകളെ ഉള്ളൂ, നിങ്ങൾ എവിടുന്നാ വരുന്നത്? അന്നേരം വിക്രം പറയുക, ഞങ്ങൾ കുറെ ദൂരെന്നാ വരുന്നത്, നിങ്ങൾക്ക് തിരിച്ചു പോണം, വഴിയൊന്ന് പറഞ്ഞു തരുമോ? അന്നേരം മുത്തശ്ശൻ പറയുക, ഇന്നിനി പോവാൻ പറ്റില്ല, രാത്രിയാവുന്നു, ഒത്തിരി വൈകി, കാട്ടാനകളും ഇഴജന്തുക്കളും മൃഗങ്ങളും ഒക്കെ ഇറങ്ങുന്ന സമയമാ, നിങ്ങളെ കണ്ണിൽപ്പെട്ട പിന്നെ ജീവൻ കിട്ടില്ല, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഇവിടെ നിൽക്ക്, നാളെ പുലർച്ചെ ഞാൻ നിങ്ങൾക്ക് വഴി പറഞ്ഞു തരാം. ഇത് കേട്ട് വിക്രവും വേദ പരസ്പരം നോക്കുന്നുണ്ട്. വേദയ്ക്ക് ഇത് കേട്ടപ്പോ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ വന്ന ഇതാ അവസ്ഥ. അന്നേരം വേദ ചോദിക്കുക, എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കിട്ടുമോ? അന്നേരം വേദയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദേനെ നോക്കുക. വേദ അന്നേരം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണോ? ഇത് കേട്ട് വിക്രം പറയുക, വേണ്ട, നീ തന്നെ കുടിച്ചാ മതി, രാവിലെ വരെ വിശന്നിരിക്കേണ്ടതല്ലേ, വെള്ളം കുടിച്ച് വിശപ്പ് മാറ്റി, ഇതിനെല്ലാം ഇറങ്ങി പുറപ്പെടുമ്പോ ആലോചിക്കണം, വാസവന്റെ മകനെ രക്ഷിക്കാൻ നോക്കിയവളല്ലേ നീ, നിനക്ക് ഇത് തന്നെ വേണം. ഇത് കേട്ട് വേദ പറയുക, അത് നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്, നിങ്ങൾ കാരണമല്ലേ ഇപ്പൊ ആ വാസവനും ഗുണ്ടകളും തട്ടിക്കൊണ്ട് വന്നത്, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്നെ അയാൾ തീർത്തേനെ, പിന്നെ നിങ്ങൾക്ക് എന്നെ കാണേണ്ടി വരില്ലായിരുന്നു. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ തന്നെ നോക്കുക. വേദയുടെ അടുത്തേക്ക് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അവന്മാര് ഇവിടെ തന്നെ കാണും, നമ്മളെ അന്വേഷിക്കുന്നുണ്ടാവും, രാവിലെ ആയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടായിരുന്നു. ഇത് കേട്ട് വേദ പറയുക, എനിക്ക് അവരെ പേടിയില്ല, കാരണം നിങ്ങൾ എന്റെ കൂടെ ഉണ്ടല്ലോ, നിങ്ങളുള്ളപ്പോൾ ഞാൻ ആരെയും പേടിക്കില്ല, നിങ്ങൾ എന്നെ രക്ഷിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇന്ന് രാത്രിയല്ല എത്ര ദിവസം വേണമെങ്കിലും നിങ്ങളുടെ കൂടെ കാട്ടിൽ താമസിക്കാൻ എനിക്ക് ഇഷ്ടമാ. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നേ. എന്നിട്ട് പറയുക, എടി എന്നെ കൊന്നിട്ട് അവര് നിന്നെ പിടിച്ചോണ്ട് പോയാ നീ എന്ത് ചെയ്യും, പിന്നെ വന്ന് ആര് രക്ഷിക്കും? അന്നേരം വേദ പറയുക, നിങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം, അങ്ങനെ പാതി വഴി നിങ്ങൾക്ക് എന്നെ ഉപേക്ഷിക്കാൻ കഴിയില്ല, അതിനു വേണ്ടിയല്ലല്ലോ ഭഗവാൻ നമ്മളെ രണ്ടുപേരെയും ചേർത്ത് വെച്ചത്, ഒരു താലിയുടെ ബന്ധം നമ്മൾ തമ്മിലില്ലേ, ഇത് അത്ര പെട്ടെന്നൊന്നും പൊട്ടിച്ചു കളയാൻ ഭഗവാൻ അനുവദിക്കില്ല, അതെനിക്കുറപ്പാ.
വേദയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വിക്രം അറിയാതെ തന്നെ വേദയെ സ്നേഹിച്ചു പോകുന്നുണ്ട്. ഉള്ളിൽ അടക്കി വെച്ചിരുന്ന സ്നേഹമെല്ലാം വേദയോട് പ്രകടിപ്പിക്കണമെന്നൊക്കെ അന്നേരം വിക്രമിന് തോന്നുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ വിക്രം എല്ലാം മനസ്സിൽ ഒതുക്കുന്നുണ്ട്. അന്നേരം ആ മുത്തശ്ശൻ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പോയി അകത്ത് കിടന്നോളൂ, പേടിക്കണ്ട, ഞാനിവിടെ പുറത്തുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, അയ്യോ എനിക്ക് വിശക്കുന്നു, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും താവുന്നേ. അന്നേരം വിക്രം ദേഷ്യത്തോടെ പറയുക, എടി ഇത് വീടല്ല കാടാ, കുറച്ച് പച്ചില വാരി കഴിക്ക്, മൃഗത്തിന്റെ സ്വഭാവമാണല്ലോ നിനക്ക്, കുരങ്ങിന്റെ വർഗമല്ലേ ഇതല്ലേ നീ എന്റെ പുറകെ മാറാതെ കൂടിയേക്കുന്നത്. ഇത് കേട്ട് വേദ പറയുക, വിക്രം തമാശ പറയാതെ സീരിയസ് ആയിട്ടാ പറഞ്ഞത്, നന്നായി വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും താ വിക്രം. നേരം ഇത് കേട്ട് വിക്രം പറയുക, ഒരു ദിവസം ആഹാരം കഴിച്ചില്ലെന്ന് കരുതി ചത്തൊന്നും പോകത്തില്ല, മിണ്ടാതിരിക്കടി. ഇത് കേട്ട് വേദ വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം വിക്രമിന് വേദയ്ക്ക് കഴിക്കാനായി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. നേരം വിക്രം നോക്കുമ്പോഴേക്കും കുറെ ചേനയും ചേമ്പും ഒക്കെ നിൽക്കുക. എന്നിട്ട് ഇതിൽ നിന്നും കുറച്ച് കിഴങ്ങെടുത്ത് വിറകെല്ലാം കൂട്ടി വെച്ച് തീ കത്തിക്കുന്നുണ്ട്. എന്നിട്ട് ആ കിഴങ്ങെല്ലാം അതിലേക്ക് ഇടുന്നുണ്ട്. അതിനെ ചുട്ടെടുക്കുക. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു പെണ്ണിനെ ഭർത്താവിൽ നിന്നും കിട്ടേണ്ട എല്ലാ സുരക്ഷിതത്വവും പരിചരണവും വിക്രമിൽ നിന്നും വേദയ്ക്ക് കിട്ടുന്നുണ്ട്. നേരം ഇതൊക്കെ ആലോചിച്ച് വേദ വിക്രമിനെ തന്നെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വിക്രം തനിക്ക് കിട്ടിയ ഭാഗ്യമാണെന്ന് വരെ വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. ഏതാപത്തിലും തന്നെ രക്ഷിക്കാൻ ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുന്നത് തന്നെ ഭാഗ്യമല്ലേ എന്നൊക്കെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. എത്ര ദേഷ്യം കാണിച്ചാലും എന്നോടുള്ള കരുതലിന് ഒരു കുറവും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നൊക്കെ വേദ ചിന്തിക്കുന്നുണ്ട്. നോക്കിയിരിക്കുക. അന്നേരം വേദ വിക്രമിന്റെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. തീയുടെ വെളിച്ചത്തെ വേദയെ കാണാൻ അതിസുന്ദരിയായിട്ട് വിക്രമിന് തോന്നുന്നുണ്ട്. കണ്ണെടുക്കാതെ വേദയെ തന്നെ നോക്കി നിൽക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നേ? അന്നേരം ഉടനെ വിക്രം ശ്രദ്ധ മാറ്റുന്നുണ്ട്. വേദയ്ക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. നേരം വേദ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. കൂടെ വിക്രമും കഴിക്കും. വേദയുമൊത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ വിക്രമിന് ഒത്തിരി സന്തോഷമൊക്കെ തോന്നുക. വേദ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ തന്നെ അങ്ങ് കൂടിയാലും നമ്മളെ ശല്യം ചെയ്യാൻ ആരും വരില്ല, അസവനും വരില്ല, അവന്റെ ഗുണ്ടകളും വരില്ല, പിന്നെ നിങ്ങൾക്ക് രാധയുടെ ശല്യവും കാണില്ല, ശ്രീനി സാറിന്റെ കാര്യമാ കഷ്ടം, നിങ്ങളില്ലെങ്കിൽ അയാളുടെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ മനസ്സിന് എന്തോ ഒരു സുഖവും സന്തോഷമൊക്കെ തോന്നുക. ഇത് കേട്ട് ഇത് സ്നേഹത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം രാത്രിയായിട്ട് വിക്രമിനെയും വേദയും കാണാണ്ട് മാഷും കമലൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം അസവൻ ശങ്കറിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മകൾ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തി വിക്രം, നിങ്ങളൊന്നോർത്തോ, ഇനി എന്റെ കയ്യിൽ കിട്ടി അവളെ ഞാൻ വെച്ചേക്കില്ല, അവനെയും രണ്ടിനെയും തീർക്കും. ഞാൻ പറയുന്നത് പുറത്ത് പറഞ്ഞ അന്നെയും തന്റെ കുടുംബത്തെയും നശിപ്പിച്ചിട്ടേ ഈ വാസവൻ അടങ്ങും. ഇത് കേട്ട് ശങ്കരൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയുടെ അരികിലോട്ട് പോവുക. നേരം ചോദിക്കുന്നുണ്ട്, ഏതാ വിളിച്ചില്ലേ, ഏതാ വീട്ടിലുണ്ടോന്ന് ചോദിക്കുവോ? നേരം സാവിത്രിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ കാര്യം? നേരം ശങ്കരൻ പറയുക, അമ്മ ഒന്ന് വിളിക്ക് വേദേ. നേരം കമലത്തിന്റെ ഫോണിലോട്ട് സാവിത്രിയമ്മ വിളിക്കുന്നുണ്ട്. നേരം മാഷ് ഫോൺ എടുക്കുവോ? എന്നിട്ട് പറയുന്നുണ്ട്, വേദ എവിടെയാ? നേരം മാഷ് പറയുന്നുണ്ട്, വിക്രവും വേദയും ഇവിടെ വീട്ടിലില്ല, അവരിതുവരെ വന്നിട്ടില്ല. ഇത് കേട്ട് ശങ്കരന്റെ മുഖത്തേക്ക് വിഷമത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അവരെവിടെ പോയതാ? നേരം മാഷ് പറയുന്നുണ്ട്, അറിയില്ല. നേരം ശങ്കരൻ ഫോൺ വാങ്ങി കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുക, അവർക്ക് രണ്ടുപേർക്കും ഒന്നുമില്ല അമ്മേ, അവര് നാളെ വരും, അമ്മ വിഷമിക്കാതെ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ മുറിയിലോട്ട് പോകുന്നു. എന്നിട്ട് പറയുക, അമ്മേ വിക്രമത്തിനോട് തൽക്കാലം ഇതൊന്നും പറയണ്ട. നേരം ശരിയെന്ന് പറയുന്ന പൂജാമുറിയിൽ പോയി വിക്രമിനും വേദയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം വേദ തണുത്ത് വിറച്ചിരിക്കുന്നുണ്ട്. കണ്ട് വിക്രം ഷർട്ടൂരി വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല തണുപ്പല്ലേ, ഇതിട്ടോ. അന്നേരം വേദ അത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് വേദ അവിടെ ഇരുന്ന് ഉറങ്ങുക. കണ്ട് വിക്രം വേദയ്ക്ക് കിടക്കാനായി സ്ഥലം ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അവിടെ കിടന്നോ. നേരം വേദ പോയി കിടക്കുന്നുണ്ട്. അറിയാതെ എപ്പോഴും വേദ ഉറങ്ങുക. നേരം വാസുദേവന്റെ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരുമോ എന്ന് വിക്രം ഭയപ്പെടുന്നുണ്ട്. വേദയുടെ അരികിൽ പോയി വേദയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. നേരം വാസവനും വാസവന്റെ ഗുണ്ടകൾ രണ്ടുപേരെയും പിടിച്ചുകൊണ്ട് പോവുകയും വിക്രമിനെ വയറ്റിൽ കുത്തുന്നതായും വേദ സ്വപ്നം കാണുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ ഞെട്ടി ഉണരുക. നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയേ? നേരം പെട്ടെന്ന് വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്ന വിക്രം, നീ വിട്ടു പോവല്ലേ എന്നൊക്കെ പറയുക. നേരം ഒരു നിമിഷം വിക്രം സ്വയം മറന്ന് വേദനെയും കെട്ടിപ്പിടിക്കുക. അന്നേരം വിക്രമിന്റെ മനസ്സ് വേദയോട് വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നുക. അന്നേരം പെട്ടെന്ന് വേദ വിക്രമിൽ നിന്നും അകന്നു മാറുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അറിയാതെ സോറി എന്നൊക്കെ പറയുക. അന്നേരം പെട്ടെന്ന് വിക്രം കൈ മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുക, പേടിക്കണ്ട, കിടന്നോ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ആരും ഇങ്ങോട്ട് വരില്ല, ഞാനുണ്ടല്ലോ, ആരും ഒന്നും ചെയ്യില്ല. അന്നേരം വേദ കിടക്കുന്നുണ്ട്. ഇന്ന് രാത്രി മുഴുവൻ വേദയെ തന്നെ നോക്കി വിക്രം ഉറങ്ങാതെ നേരം വെളുപ്പിക്കുന്നുണ്ട്. രാവിലെ പല്ല് തേക്കാൻ രണ്ടുപേരും കൂടി വീട്ടിലൂടെ നടക്കുക. നേരം പെട്ടെന്ന് വേദയുടെ കാലിതോ കൊള്ളുന്നുണ്ടില്ലെന്തോ കാലിൽ തറച്ചു കയറുന്നുണ്ട്. നേരം വേദ അയ്യോന്ന് വിളിച്ച് ഇവിടെ ഇരിക്കുക. പെട്ടെന്ന് വിക്രം കാലിലെ ചില്ല് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് കയ്യിലിരുന്ന തുണിയെടുത്ത് കാലിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. വിക്രം തന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലൊക്കെ കണ്ട് വേദയുടെ ഉള്ളിൽ വിക്രമിനോടുള്ള ഇഷ്ടം ഒത്തിരി കൂടുന്നുണ്ട്. നേരം വാസവന്റെ ഗുണ്ടടുന്നതായി തോന്നുന്നുണ്ട്. ശബ്ദവും ഒച്ചയൊക്കെ കേൾക്കുക. നേരം വേദയോട് പറയുക, മിണ്ടാതിരിക്കാൻ. അന്നേരം അവരെ പേടി രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരം വാസവന്റെ ഗുണ്ട ഇതേ കാണുന്നുണ്ട്. ഇതേ കുത്താനായി കത്തിയും കൊണ്ട് പതിയെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രം ഇത് കാണുന്നുണ്ട്. ഇതേ പിടിച്ചു മാറ്റിനോട് ചേർത്ത് കെട്ടിപ്പിടിക്കുക. നേരം ഗുണ്ട വിക്രമിന് നേരെ തിരിയുന്നുണ്ട്. പെട്ടെന്ന് വിക്രം അവരെയൊക്കെ എല്ലി ചതയ്ക്കുന്നുണ്ട്. ഇതേ പിടിച്ചുകൊണ്ട് പോവാൻ അവര് ശ്രമിക്കുക. നേരം അവരെ വിക്രം തല്ലുന്നുണ്ട്. അന്നേരം ഒരു ഗുണ്ട വിക്രമിനെ കൊല്ലാൻ കത്തിയും കൊണ്ട് അരികിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ ഓടി വരുക. നേരം പെട്ടെന്ന് അല തട്ടി വേദ വീഴുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കല്ലിൽ തട്ടി വേദയുടെ നെറ്റി മുറിയുക. പെട്ടെന്ന് വേദയുടെ ബോധം പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിനെ നിയന്ത്രണമൊക്കെ നഷ്ടമാകുന്നുണ്ട്. അവരെയൊക്കെ വളരെ ശക്തി തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിലോട്ട് പോവുക. നേരം ബോധമില്ലാതെ കിടക്കുന്ന വേദയെ കണ്ട് വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വേദയെന്ന് വിളിക്കുക. നേരവും വേദയ്ക്ക് ബോധം വരുന്നില്ല. ഇത് കണ്ട് അടുത്തുള്ള ചാലിൽ നിന്നും വെള്ളം കൊണ്ട് വരുന്നുണ്ട്. വേദയുടെ മുഖത്തേക്ക് തളിക്കുക. അന്നേരം പതിയെ വേദയുടെ കണ്ണ് തുറക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദയുടെ നെറ്റിമ്മ കൊടുക്കുക. എന്നിട്ട് തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ? അന്നേരം വിക്രം പറയുക, എനിക്കൊന്നും പറ്റിയില്ല. എന്നിട്ട് വേദയുടെ മുറിവുള്ള നെറ്റിയുടെ ഭാഗത്ത് കൈകൊണ്ട് തൊടുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കൈകൾ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ വിക്രം ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വേദയുടെ മുഖത്തേക്ക് നോക്കുക. കണ്ണുകളോടെ വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ കൈ പിടിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം വേദ ചോദിക്കുന്നുണ്ട്, സത്യം പറയ്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ? അതുകൊണ്ടല്ലേ എന്നോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് ആദ്യം കണ്ടപ്പോൾ മുതൽ ഇഷ്ടം തോന്നിയതാ. നീ എന്നിൽ നിന്നും അകന്നു പോകാനായിട്ടാ ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചത്, നിന്നിൽ നിന്നും അകലാൻ ശ്രമിച്ചത്. പക്ഷെ ഇനി എനിക്ക് നിന്നെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം അത്രമാത്രം ഞാനിപ്പോൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്കത് സഹിക്കാനാവില്ല. മറ്റാരേക്കാൾ എനിക്കിപ്പോ ഇഷ്ടം നിന്നെയാ, നിന്നെ മാത്രം.